Friends, Mainakam Family Vlogലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ഈ പടുവൃക്ഷം മണത്തണയുടെ ഹൃദയഭാഗമായ വലിയ കുളം, അതായത് പുതിയ കുളം എന്നറിയപ്പെടുന്ന കുളത്തിൻ്റെ എതിർവശത്തുള്ള ഒരു ആൽമരമാണ്. ഈ വൃക്ഷത്തിനും കൊട്ടിയൂർ വൈശാഖോത്സവത്തിനുമായി അമേധ്യമായ ഒരു ബന്ധമുണ്ട്. വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് അക്കരെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്ന എല്ലാ എഴുന്നള്ളത്തുകളും ഈ അരയാലിനെ പ്രദക്ഷിണം വെച്ചിട്ടാണ് പോകാറുള്ളത്. ഇതാണ് മണത്തണയിലെ പുതിയ കുളം. അതുപോലെ എണ്ണയും ഇളനീരും കൊണ്ടുവരുന്ന എരുവട്ടി തണ്ടയാൻ വിശ്രമിക്കുന്നത് ഇവിടെയാണ്. വീരഭദ്ര വേഷധാരിയായ അഞ്ഞൂറ്റാൻ ഇവിടെ വരെ എഴുന്നള്ളി ഈ എണ്ണയും ഇളനീരിൻ്റെയും കൂടെ വരുന്നുള്ളൂ. എരുവട്ടി തണ്ടയാനും കൂട്ടരും കൂടെ വീരഭദ്ര വേഷധാരിയായ അഞ്ഞൂറ്റാനും എരുവട്ടിക്കാവിൽ നിന്നും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് വരുന്നതാണ് ഈ കാണുന്നത്. ഇവർ നേരെ മണത്തണയുള്ള ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം ഈ പുതിയ കുളത്തിൻ്റെ കരയിലുള്ള അരയാലിൻ്റെ അടിയിൽ വിശ്രമിക്കുകയാണ് പതിവ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ ഈ വീരഭദ്രരൂപിയായ അഞ്ഞൂറ്റാൻ കൂടെ ഉണ്ടാവാറില്ല. അഞ്ഞൂറ്റാനെ പിന്നീട് നമ്മൾ കാണുന്നത് ഇളനീർ വെപ്പ് സമയത്ത് ഇളനീർ വെപ്പുകാർക്ക് ഒറ്റക്കാലിൽ നിന്ന് അനുഗ്രഹിക്കുന്നതാണ് കാണാറുള്ളത്.
എണ്ണയും ഇളനീരിൻ്റെയും കൂടെ മണത്തണയുള്ള ഈ അരയാലിൻ്റെ അപ്പുറത്തേക്ക് ഈ വീരഭദ്രവേഷധാരിയായ അഞ്ഞൂറ്റാൻ പോകാറില്ല. പിന്നീട് നമ്മൾ ഇളനീർ വെപ്പിൻ്റെ ആ സമയത്ത് മുത്തപ്പൻ രൂപത്തിൽ ഇവിടെ ഇളനീർ വെപ്പുകാർക്ക് അനുഗ്രഹം കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.